സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
Edavanna Othayi യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ഇരുപത്തിനാലോളം ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ഒരു മാസക്കാലം നീണ്ടുനിൽക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
യിലെ യുവജന കൂട്ടുമ കൂട്ടായ്മ വളരെ മാതൃകാപരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി ഈ നാടിൻ്റെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളവരാണ്. തീർച്ചയായും ഇതൊരു ഫുട്ബോൾ മത്സരം മാത്രമല്ല, ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളത് ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. തീർച്ചയായും ഇത് നല്ല രീതിയിൽ, മികച്ച രീതിയിലുള്ള ഒരു മത്സര ആരോഗ്യകരമായ മത്സരങ്ങളായി സംഘടിപ്പിച്ചുകൊണ്ട് മികച്ചൊരു ഫുട്ബോൾ മേളയാക്കി നമ്മുടെ നാടിൻ്റെ ഒതായിയുടെ പാരമ്പര്യവും പിന്നെ എല്ലാം വിളിച്ചോതുന്ന രീതിയിലേക്കുള്ള ഒരു മത്സരമായി ഇത് പര്യവസാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഒന്നാമത് ഉസൻ ബാപ്പു മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഒതായി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ ഇരുപത്തിനാലോളം ടീമുകളാണ് മത്സരിക്കുന്നത്. സോഷ്യൽ മീഡിയ താരങ്ങളായ ചെമ്പൻ നാസറും ജുനൈദ്, നിസാം എന്നിവർ മുഖ്യാതിഥികളായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എടവണ്ണ പഞ്ചായത്ത് standing committee chairman K P Baburajan, ward മെമ്പർമാരായ ശിഹാബ് കാഞ്ഞിരാല, ജമീല ലത്തീഫ്, ഇ സുൽഫിക്കർ അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.